നഗരത്തിലെ പോഷ് റെസിഡൻഷ്യൽ ഏരിയയിൽ പേർക്ക് മൂന്നാമത്തെ ബംഗ്ലാവും പണി വെച്ച് തീർത്ത കിറ്റിയിലെ സാരി വരവനങ്ങളെ ക്ലബിന് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി നടത്താൻ ഉദ്ദേശിക്കുന്ന ബ്യൂട്ടി ഉദ്ദേശിക്കുന്നത് ഐശ്വര്യൻ ശ്രേണിയിലേക്ക് മക്കളെ കൈപിടിച്ച് ഉയർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ അമ്മമാരുടെ വട്ടമേശ സമ്മേളനം അതല്ലെങ്കിൽ ഒറ്റപ്പീസ് വീട്ടിന് ആവാത്തതെല്ലാം ടി വി ക്യാമറയ്ക്ക് മുന്നിൽ തുറന്നു കാണിക്കാനും അതുവഴി ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കാനും മക്കളെ പ്രാപ്തരാക്കാൻ മമ്മിമാരുടെ മേൽനോട്ടത്തിൽ നടന്ന സ്പെഷ്യൽ കോച്ചിങ് ക്ലാസ് അല്ലെ ഐ എം പ്രജുഡിസ്റ്റ് എനിക്ക് പക്ഷേ മെറ്റ് സായിപ്പ് ഉപേക്ഷിച്ചു പോയ ഗോൾഫും ബ്രിഡ്ജും

അക്ഷരങ്ങൾ അച്ചടിച്ചുകൂട്ടിയ പുസ്തകത്താളിൽ നിന്നും നീ പഠിച്ച ഇന്ത്യ അല്ല അനുഭവങ്ങളുടെ ഇന്ത്യ വളർത്തുനായി കൊടുക്കുന്ന ബേബി ഫുഡിൽ കൊഴുപ്പിന്റെ അളവ് കൂടിപ്പോയതിന് ഭർത്താവിന് ശ്വാസ ചത്താഴപ്പട്ടി കിടന്ന കൊച്ചമ്മമാരുടെ ഇന്ത്യ അല്ല മക്കൾ കൊറേ നേരം വയർ നിറച്ച് വാരി ഉണ്ടാൻ വക തേടി സ്വന്തം ഗർഭപാത്രം വരവില്ക്കുന്ന അമ്മമാരുടെ ഇന്ത്യ ഇന്നലെ നീ അവമാനിച്ചാട്ടി ഇറക്കി വിട്ടില്ലേ ആ കൃഷ്ണേക്ഷണ പോലെയുള്ള പാവം മനുഷ്യരുടെ ത്യാഗങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഇന്ത്യ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ ആത്മാവ് ഐ എ എസ് അക്കാദമി വർഷാവർഷം അടവച്ച് വിരിച്ചെടുക്കുന്ന നിന്നെ പോലെയുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം സെൻസിബിലിറ്റി ഉണ്ടാവണം സെൻസിറ്റിവിറ്റി ഉണ്ടാവണം